നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, യുകെയിലെ ലേബർ സർക്കാർ, സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള ലേബർ സർക്കാർ ഇവിടുത്തെ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷം അവർ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തി. ഒന്നാമത്തെ ദിവസം തൊട്ട് മെറ്റേണിറ്റി പെറ്റേണിറ്റി പേ കിട്ടുന്ന രീതിയിലും, ഒന്നാമത്തെ ദിവസം തൊട്ട് തന്നെ സിക്ക് പേ കിട്ടുന്ന രീതിയിലും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ പ്രഖ്യാപിച്ചു, നടത്തും എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അതിൽ പലതും അവർക്ക് നടത്താൻ സാധിച്ചില്ല. ഒന്നുകിൽ ലേബർ പാർട്ടി ഉള്ളവരുടെ തന്നെ എതിർപ്പ്, അല്ലെങ്കിൽ ഇവിടുത്തെ യൂണിയൻകാരും ഇവിടുത്തെ വലിയ തൊഴിൽ ഉടമകളും അവരെ എതിർത്തത് കൊണ്ട് തന്നെ ഇതുവരെ അവർക്ക് പ്രത്യേകിച്ച് വലിയ നിയമങ്ങളൊന്നും തൊഴിലാളികൾക്ക് അനുകൂലമാക്കി കൊണ്ടുവരാൻ സാധിച്ചില്ല. ഇപ്പോൾ അവർ ഇന്ന് സ്റ്റാർമർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കാര്യം നമുക്ക് ഒരുപാട് സന്തോഷം വരുന്ന ഒരു കാര്യമാണ്. അതായത് നിലവിൽ നമുക്ക് നമ്മുടെ ഡയറക്റ്റ് റിലേഷൻ, ബ്ലഡ് റിലേഷൻ ഉള്ളവർക്കൊക്കെ എന്തെങ്കിലും മരണം സംഭവിച്ചാൽ മാത്രമേ നമുക്ക് ലീവൊക്കെ കിട്ടുകയുള്ളായിരുന്നു. പക്ഷേ ഇന്ന് സ്റ്റാർമർ പ്രഖ്യാപിച്ചിരിക്കുന്നത് നമ്മുടെ റിലേഷനിൽപ്പെട്ട ആർക്കെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ആർക്കെങ്കിലും, അതിപ്പോൾ കസിൻ ആയാലും കസിൻ ബ്രദർ ആയാലും കസിൻ സിസ്റ്റർ ആയാലും, അങ്ങനെ ഡിസ്റ്റന്റ് റിലേഷനുള്ള ആരെങ്കിലും മരണപ്പെട്ടാൽ നമുക്ക് 1 വീക്ക് അവധി തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആ നിയമം അവർ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് അൺപെയ്ഡ് ലീവായിട്ട് കൊടുക്കാനുള്ള നിയമം കൊണ്ടുവരുമെന്നാണ് സ്റ്റാർമർ പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഉണ്ടായി. ഇവിടുത്തെ കമ്പനികളെല്ലാം അതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. കാരണം അവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻകൂർ അനുമതി കിട്ടാതെ, അല്ലെങ്കിൽ നമുക്ക് മരണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള സംഭവമല്ലേ, അന്നേരം പെട്ടെന്ന് തന്നെ ഓരോരുത്തർക്ക് ഈ അവധി കൊടുക്കുക എന്നുള്ളത്, ഒരാഴ്ചത്തേക്കുള്ള അവധി കൊടുക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം ലേബർ ഷോർട്ടേജുകൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ പെട്ടെന്ന് ഒരു റീപ്ലേസ്മെന്റ് കൊണ്ടുവരിക എന്നുള്ളത് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അതൊരു വൻ ബാധ്യത, സാമ്പത്തിക ബാധ്യതയിലേക്ക് ഇവിടുത്തെ കമ്പനികളെ എത്തിക്കും എന്നാണ് പല കമ്പനികളും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ നിന്നൊക്കെ വന്നവർക്ക്, അതായത് വിദേശത്ത് നിന്നൊക്കെ ഇവിടെ കുടിയേറി വന്നവർക്ക് ഇത് നല്ലൊരു നിയമം തന്നെയാണ്. കാരണം നമുക്ക് നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നാട്ടിലൊന്ന് പോയിട്ട് തിരിച്ചു വരിക അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം നമുക്ക് കുറച്ച് ദിവസം മാത്രമേ അവധി കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ നമുക്ക് 1 വീക്ക് അൺപെയ്ഡ് ലീവ് കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം കൂടെയൊക്കെ എടുത്ത് നാട്ടിലൊന്ന് പോയി നമുക്ക് ആ ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തിട്ട് തിരിച്ചു വരാൻ ഉള്ള അവസരം ലഭിക്കുന്നു. ഇത് നല്ലൊരു കാര്യം തന്നെയാണ് ഇത് നിയമം വന്നു കഴിഞ്ഞാൽ. പക്ഷേ നമുക്കറിയില്ല ഇത് എത്രമാത്രം ഇവർക്കത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല. എന്തായാലും ഇത് സ്റ്റാർമറിന്റെ പ്രഖ്യാപനങ്ങൾ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാണുന്നു. ഇനി അടുത്ത അപ്ഡേറ്റുകൾ, സത്യം പറഞ്ഞാൽ നമ്മൾ വിദേശത്ത് നിന്ന് കുടിയേറി യുകെയിൽ വന്നവര് മറ്റ് വിദേശത്ത് നിന്ന് കുടിയേറി വന്നവരെ നാണം കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ യുകെയിൽ ധാരാളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ യുകെയിലെ ഏതെങ്കിലും പത്രം ഏത് ദിവസം എടുത്തു നോക്കിയാലും അതിൽ യുകെയിലേക്ക് കുടിയേറി വന്നവര് കാണിച്ചു കൂട്ടിയ എന്തെങ്കിലും ക്രിമിനൽ കുറ്റങ്ങൾ ആ പത്രങ്ങളിൽ ഉണ്ടായിരിക്കും. ലൈംഗിക അതിക്രമങ്ങൾ, മോഷണ കുറ്റങ്ങൾ, കാർ മോഷണം, ഇതിലെല്ലാം തന്നെ ഏഷ്യക്കാരുടെ കൈ ഉണ്ടായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരത്തെ സംഭവിച്ചതാണ്. 2018 കാലഘട്ടത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. ഒരു നേഴ്സിംഗ് ഹോം മാനേജർ, സ്കോട്ട്ലാൻഡിലുള്ള ഒരു നേഴ്സിംഗ് ഹോം മാനേജർ മലയാളിയാണ്. നേഴ്സിംഗ് ഹോം മാനേജറായിട്ടൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ വളരെ ഉയർന്ന ശമ്പളം ലഭിക്കുന്നവരാണ്. അതായത് നല്ല എക്സ്പീരിയൻസ്, UK കുറിച്ച് നല്ലതുപോലെ അറിയാവുന്നവരാണ്.
ആ നഴ്സിംഗ് ഹോം മാനേജറായിരുന്ന വ്യക്തി, ഞാനിവിടെ പേരൊന്നും പറയുന്നില്ല, അവരുടെ കുടുംബത്തെ ഓർത്തുകൊണ്ട് പേരൊന്നും പറയുന്നില്ല. ആ മാനേജർ അവിടുത്തെ സ്ഥാപനത്തിലെ ജീവനക്കാരെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ടുള്ള കംപ്ലൈന്റ് ആണ് വന്നിരിക്കുന്നത്. ഇത് 2018 ഈ കംപ്ലൈന്റ് ഉണ്ടായത്. ഈ കംപ്ലൈന്റ് ഉണ്ടായപ്പോൾ തന്നെ ഇദ്ദേഹം ഇവിടുന്ന് നാട് വിട്ടിരുന്നു. ബ്രിട്ടീഷ് പൗരനാണ്, പക്ഷേ ഇന്ത്യൻ വംശജനാണ്. അദ്ദേഹം ഇവിടുന്ന് നാട്ടിൽ പോയി താമസിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ തിരിച്ച് അവർ യുകെയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കൊണ്ടുവന്ന് കഴിഞ്ഞ ദിവസം ജഡ്ജി അദ്ദേഹത്തിനുള്ള വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏകദേശം 8 വർഷത്തോളം കഠിന തടവാണ് അദ്ദേഹത്തിന് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. അതായത് ഇത്രയും ഉയർന്ന ഒരു പ്രൊഫഷനിൽ ഇരുന്നിട്ട് പോലും തെറ്റായ കാര്യങ്ങൾ, ലൈംഗിക അതിക്രമം അവിടുത്തെ സ്റ്റാഫിനോട് നടത്തിയതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ഈ ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, UK പോലെ ഇത്രയും സ്വാതന്ത്ര്യം തരുന്ന ഒരു രാജ്യത്ത് നമ്മൾ മറ്റുള്ളവരെ അതിക്രമിച്ച് കയറി നമ്മളുടെ ലൈംഗിക ആവശ്യം തീർക്കേണ്ട കാര്യമില്ല. നമുക്കിവിടെ ഒരുപാട് ഫ്രീഡമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളോട് താല്പര്യമുള്ളവർ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാത്ത ആരോടൊപ്പം വേണമെങ്കിലും ഇവിടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. അങ്ങനെയുള്ള ഒരു അവസരമുള്ള ഈ രാജ്യത്ത് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഈ തെറ്റായ മാർഗങ്ങളിലേക്ക് പോകുന്നത്? ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ഇതുപോലെ തന്നെ ന്യൂസുകൾ വന്നിരുന്നു. മിക്കപ്പോഴും നമ്മളുടെ മലയാളികൾ യുകെയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള തെറ്റുകളിലേക്ക് എടുത്തു ചാടുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ നല്ലതുപോലെ ജീവിക്കുന്ന മലയാളികൾക്ക് പോലും നാണക്കേടാണ് ഈ സംഭവങ്ങൾ. അന്നേരം കഴിയുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റൊരു ന്യൂസ് ഇന്നലെ വന്നിരിക്കുന്നത്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ബോട്ട് കയറി യുകെയിലേക്ക് വന്ന 18 വയസ്സിന് താഴെയുള്ള രണ്ട് പേര്, അവര് ഇവിടെയുള്ള ഒരു 15 വയസ്സുള്ള പെൺകുട്ടിയെ പാർക്കിലേക്ക് വലിച്ചുകൊണ്ട് പോയി ലൈംഗികമായി പീഡനം നടത്താൻ ശ്രമിച്ചു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ ശിക്ഷയും ഇപ്പോൾ കോടതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്ത് നിന്ന് വരുന്നവർ കാണിച്ചു കൂട്ടുന്ന ഈ പ്രശ്നങ്ങൾ മൂലം ഇവിടെ ഇപ്പോൾ ഗവൺമെന്റ് ഉൾപ്പെടെ വിദേശത്ത് നിന്ന് വരുന്നവരെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. കാരണം ഇവിടെയുള്ള സാധാരണ ജനങ്ങൾ ഇപ്പോൾ എല്ലാ ദിവസങ്ങളും നമുക്ക് കാണാം ഇവിടെ സമരങ്ങൾ നടത്തുന്നത്. അതായത് വിദേശത്ത് നിന്ന് വന്ന അഭയാർത്ഥികളായിട്ട് വന്നവരെ പാർപ്പിക്കാൻ ഓരോ സ്ഥലങ്ങൾ ഗവൺമെന്റ് തിരഞ്ഞെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഹോം ഓഫീസ് ഓരോ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ സ്ഥലത്തുള്ളവർ അതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിലാണ് ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാരണം സത്യം പറഞ്ഞാൽ യുകെയിലേക്ക് കുടിയേറി വരുന്ന നമ്മൾ ഓരോരുത്തരും ഇതിന്റെ ഒരു കാരണം തന്നെയാണ്. കാരണം നമ്മളാൽ ഉണ്ടാക്കിയ അല്ലെങ്കിൽ നമ്മളിൽപ്പെട്ട ഒരാൾ ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നം മൂലം ബാക്കിയുള്ളവരും അത് അനുഭവിക്കുകയാണ്. പ്രത്യേകിച്ച് യുകെയിലെ ഈ ലൈംഗികാതിക്രമ കേസുകൾ ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. പല പേരൻസും, ആ സമരങ്ങളിൽ പങ്കെടുക്കുന്ന പല പേരൻസും പറയുന്നത് ഞങ്ങളുടെ മക്കളെ ഇവിടെ ഫ്രീ ആയിട്ട് നടത്താൻ സാധിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ അതിന് സാധിക്കുന്നില്ല. ഇവരെ കൊണ്ട്, ഈ അഭയാർത്ഥികളെ കൊണ്ടുള്ള ശല്യം അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് കുടിയേറി വന്നവരുടെ ശല്യം കാരണം ഞങ്ങളുടെ മക്കൾക്ക് ഇപ്പോൾ ഫ്രീ ആയിട്ട് നടക്കാൻ സാധിക്കുന്നില്ല. നേരത്തെ നമുക്കറിയാമല്ലോ, യുകെയിൽ നമുക്ക് ഏത് സമയത്തും ഇവിടെ യുകെയിൽ നമുക്ക് ഏത് സമയത്തും എവിടെ കൂടെ വേണേലും ഈസി ആയിട്ട് നടക്കാൻ സാധിക്കുമായിരുന്നു. മോഷണങ്ങളോ കടകളൊക്കെ തുറന്നിട്ടിരുന്നാൽ പോലും മോഷണങ്ങളില്ലാത്ത ഒരു രാജ്യമായിരുന്നു. പക്ഷെ ഇപ്പോൾ സാഹചര്യങ്ങൾ ടോട്ടലി മാറിയിരിക്കുകയാണ് യുകെയിൽ. യുകെയിൽ ഓരോ ദിവസവും ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ കൂടി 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 വരികയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ കാട്ടുന്നവർക്ക് ഇവിടുന്ന് കിട്ടുന്ന നിയമ സുരക്ഷകൾ, കാരണം ഹ്യൂമാനിറ്റി ബേസിൽ ഇവർക്ക് ഒരുപാട് സപ്പോർട്ട് ലഭിക്കും. അതുകൊണ്ട് തന്നെ പലർക്കും അതിൻ്റെതായ കറക്റ്റായിട്ടുള്ള ശിക്ഷ ലഭിക്കാതെയും അല്ലെങ്കിൽ ഡീപ്പോർട്ടേഷൻ വൈകിച്ചും ഇവിടെ തന്നെ നിലനിൽക്കാനുള്ള അവസരം ലഭിക്കുന്നു. ഇത് കുറ്റവാളികൾക്ക് കൂടുതൽ പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ ക്രിമിനൽ ഗ്യാങ്ങുകൾ ഓരോ പട്ടണത്തിലും കൂടിക്കൂടി വരികയാണ്. മദ്യവും മയക്കുമരുന്നും, പ്രത്യേകിച്ച് ഡ്രഗ്സിന്റെ ഉപയോഗം യുകെയിൽ ക്രമാതീതമായിട്ട് കൂടിക്കൂടി വരികയാണ്. അന്നേരം നമ്മുടെ മക്കളെ എല്ലാം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ടുകൾ ആരൊക്കെയാണെന്ന് നോക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം അതിനകത്തൊക്കെ പരിമിതികളുണ്ട്. കാരണം 14 വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടിയുടെ അടുത്ത് നമുക്ക് കൂടുതൽ അവരെ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. കാരണം അവർക്ക് അവരുടേതായ ഫ്രീഡം കൊടുക്കണമെന്നാണ് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ അവരെ ഉപദ്രവിക്കുകയോ നിയന്ത്രിക്കാനോ ചെന്നാൽ അവർ പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജയിലിലാകും. അത്തരത്തിലുള്ളൊരു നിയമമുള്ളൊരു രാജ്യമാണ് UK. അന്നേരം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിലെ നിയമങ്ങൾ പലതും മാറേണ്ട സമയമായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള നിയമങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിച്ചാൽ UK വീണ്ടും അപകടത്തിലേക്കേ പോവുകയുള്ളൂ. കാരണം നേരത്തെ ഉള്ള ജനങ്ങളല്ല ഇപ്പോൾ യുകെയിലുള്ളത്. നേരത്തെ ഉള്ള പോലുള്ള ക്രിമിനൽ, ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഒരുപാട് പേര്, പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് കടൽ കടന്ന് വന്ന ഒരുപാട് പേര് ക്രിമിനൽസ് തന്നെയായിരുന്നു അവരുടെ നാടുകളിൽ. അല്ലെങ്കിൽ അവർ ആ ക്രിമിനൽ ആക്ടിവിറ്റി യുകെയിൽ ചെയ്യാൻ വേണ്ടി അവരെ ഇങ്ങോട്ട് കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഡൊണാൾഡ് ട്രംപ് എപ്പോഴും പറയുന്നത് പോലെ യുകെയും അതേപോലെ തന്നെ യൂറോപ്യൻ കൺട്രികളും ഇനി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു 10-20 വർഷം കഴിയുമ്പോൾ UK ഒരു അക്രമങ്ങളുടെ അല്ലെങ്കിൽ യൂറോപ്പ് അക്രമങ്ങളുടെ ഒരു കേന്ദ്രമായി മാറും എന്നാണ് ട്രംപ് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപ് പറയുന്നത് നിങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ ഇതിനെതിരെ ശക്തമായ ആക്ഷനുകൾ എടുത്ത് ഇപ്പോഴേ തുടങ്ങണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളായിട്ട് കുടിയേറി വന്ന നമ്മളായിട്ട് ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ മൂലമാണ് യുകെയിലെ നിയമങ്ങളെല്ലാം ശക്തമാകുന്നത്. അന്നേരം നമ്മളെല്ലാവരും യുകെയിൽ വന്ന നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾക്ക് അഭയം തന്ന ഒരു രാജ്യമാണ്. അന്നേരം ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാൻ ശ്രമിക്കുക. അതല്ല, ഈ രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാൻ പറ്റാത്തവർക്ക് ഈസിയായിട്ട് തിരിച്ച് നമുക്ക് പോകാവുന്നതാണ് നമ്മുടെ നാടുകളിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.